സൗന്ദര്യ വർധനവിനായി ഏതറ്റം വരെയും പോകാൻ പണ്ട് മുതൽക്കേ ആളുകൾക്ക് താല്പര്യമാണ്. യാതൊരു മടിയും കൂടാതെ ദിവസങ്ങളോളം അതിനായി പ്രവർത്തിക്കാനും അവർ തയ്യാറാണ്. സൗന്ദര്യം വർദ്ധിക്കാൻ വിചിത്രമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട് ഈ ലോകത്ത്. അതിൽ ചിലതൊക്കെ ആകട്ടെ വർഷങ്ങളായി ഒരു ആചാരം പോലെ ചെയ്തു വരുന്നവയും. അതിലെ ഒരു വിചിത്ര സൗന്ദര്യ വർധന രീതിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. It's me your Vimal VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. lotus feet അഥവാ താമര പാദങ്ങൾ കേൾക്കുമ്പോൾ താമര പോലെ സുന്ദരമായ കാലുകൾ എന്ന് കരുതിയെങ്കിൽ തെറ്റി. കാൽപാദങ്ങളെ കയറുകൊണ്ടോ തുണി കൊണ്ടോ വരിഞ്ഞു മുറുക്കി കെട്ടി വളരെ ചെറിയൊരു ഷൂസിലേക്ക് കയറ്റുന്നു. താമര ഷൂസ് എന്നറിയപ്പെടുന്ന അവ കാലുകളെക്കാളും വളരെ ചെറുതായിരിക്കും. ബന്ധിച്ച് മാറ്റം വരുത്തിയ പാദങ്ങൾ താമര പാദങ്ങളെന്നും ഷൂസ് താമര ഷൂസ് എന്നും അറിയപ്പെടുന്നു. ചൈനയിലാണ് ഈ വിചിത്ര രീതി നിലനിന്നിരുന്നത്. അവസാനത്തെ സാമ്രാജ്യത്വ ചൈനയിൽ ബന്ധിതമായ പാദങ്ങൾ സ്റ്റാറ്റസ് ചിഹ്നമായും സ്ത്രീ സൗന്ദര്യത്തിന്റെ അടയാളമായും കണക്കാക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇത് സ്ത്രീകളുടെ ചലനശേഷി പരിമിതപ്പെടുത്തുകയും ആജീവനാന്തം വൈകല്യങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. വളരെയധികം വേദനാജനകമായ ഒരു സമ്പ്രദായമായിരുന്നു കാൽബന്ധനം. സാധാരണയായി നാല് വയസ്സിനും ഒമ്പത് വയസ്സിനും ഇടയിൽ പാദത്തിന്റെ കമാനം പൂർണ്ണമായും വികസിക്കാനുള്ള അവസരം ലഭിക്കുന്നതിന് മുമ്പാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. പാദങ്ങൾ മരവിക്കാനുള്ള സാധ്യത കൂടുതൽ ആയതിനാലും വേദന അതികഠിനമാകാതിരിക്കാനും ശീതകാല മാസങ്ങളിൽ ബന്ധനങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം ഓരോ പാദവും സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ചൂടുള്ള രക്തത്തിന്റെ മിശ്രിതങ്ങളിൽ മുക്കിവയ്ക്കും. ഇത് പാദത്തെ മൃദുവാക്കാനും ബന്ധനത്തെ സഹായിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. തുടർന്ന് കാൽവിരലുകൾ പാദത്തിന്റെ അടിയിൽ ശക്തമായി അമർത്തേണ്ടതിനാൽ വളർച്ചയും തുടർന്നുള്ള അണുബാധയും തടയാൻ കാൽനഖങ്ങൾ കഴിയുന്നിടത്തോളം വെട്ടിക്കളയും. മൂന്ന് മീറ്റർ നീളവും അഞ്ച് സെന്റിമീറ്റർ വീതിയുമുള്ള പരുത്തി ബാൻഡേജുകൾ രക്തത്തിലും ഔഷധ സസ്യ മിശ്രിതത്തിലും നനച്ചാണ് തയ്യാറാക്കുന്നത്. പാദങ്ങളുടെ വലിപ്പം കുറയ്ക്കാൻ ഓരോ കാലിലെയും വിരലുകൾ ചുരുട്ടി പിന്നീട് ശക്തമായി താഴേക്ക് അമർത്തി കാൽവിരലുകൾ പൊട്ടിപ്പോകുന്നത് വരെ കാൽപാദത്തിൽ അമർത്തുന്നു. ഒടിഞ്ഞ കാൽവിരലുകൾ പാദത്തിന്റെ അടിയിൽ മുറുകെ പിടിച്ചിരിക്കും. അതേസമയം കാൽ നേരെ താഴേക്ക് വലിച്ച് കമാനം ബലമായി തകർക്കുന്നു. ബാൻഡേജുകൾ കാലിന്റെ ഉള്ളിൽ നിന്നും ആരംഭിച്ച് തുടർന്ന് കാൽവിരലുകൾക്ക് മുകളിലൂടെ കാലിന് താഴെയും കുതികാലിന് ചുറ്റുമായി ഒടിഞ്ഞ കാൽവിരലുകൾ പാദത്തിന്റെ ഉള്ളിലേക്ക് വരുന്ന തരത്തിൽ ശക്തമായി അമർത്തുന്നു. തുണി മുറുക്കി പാദത്തിന്റെയും കുതികാലിന്റെയും പന്ത് ഒരുമിച്ച് വലിച്ചുകൊണ്ട് തകർന്ന കാൽ കമാനത്തിൽ മടക്കുകയും ചെയ്യും.
പെൺകുട്ടിക്ക് കാൽവിരലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത വിധം ബൈൻഡിങ് വലിച്ചു നീട്ടുകയും തുണിയുടെ അറ്റങ്ങൾ പെൺകുട്ടിക്ക് അഴിക്കാൻ കഴിയാത്ത വിധം തുന്നിക്കെട്ടുകയും ചെയ്യും. പെൺകുട്ടിയുടെ ഒടിഞ്ഞ പാദങ്ങൾക്ക് വളരെയധികം പരിചരണവും ശ്രദ്ധയും ആവശ്യമാണ്. അവ പതിവായി കെട്ടഴിഞ്ഞു കിടക്കും. ഓരോ തവണയും പാദങ്ങൾ ബന്ധിക്കാതിരിക്കുമ്പോൾ അവ കഴുകുകയും കാൽവിരലുകൾക്ക് പരിക്കുണ്ടോ എന്ന് പരിശോധിക്കുകയും നഖങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്യും. ഈ നടപടിക്രമത്തിന് ശേഷം ഉടൻ തന്നെ പെൺകുട്ടിയുടെ ഒടിഞ്ഞ കാൽവിരലുകൾ പിന്നിലേക്ക് മടക്കി പാദങ്ങൾ തിരിച്ചു പിടിക്കും. ഓരോ തവണയും കെട്ടുകൾ കൂടുതൽ ശക്തമാക്കും. ഈ അൺബൈൻഡിങ്ങും റീബൈൻഡിങ്ങും കഴിയുന്നത്ര തവണ ആവർത്തിക്കും. ധനികർക്ക് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ദരിദ്രർക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ എന്നിങ്ങനെയായിരുന്നു നിയമം. പെൺകുട്ടിയുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന സ്ത്രീ അംഗമോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഫുഡ് ബൈൻഡറോ ആകും പാദങ്ങളുടെ പ്രാരംഭ പൊട്ടലും തുടർന്നുള്ള പരിചരണവും നടത്തുന്നത്. അമ്മ അല്ലാതെ മറ്റാരെങ്കിലും ഇത് ചെയ്യുന്നതാണ് അഭികാമ്യം ആയി കണക്കാക്കപ്പെടുന്നത്. കാരണം മകളുടെ വേദനയിൽ അവർ സഹതപിക്കുകയും ബന്ധനങ്ങൾ മുറുകെ പിടിക്കാൻ തയ്യാറാവുകയും ചെയ്യില്ല. ഒരു തവണ ഒരു പെൺകുട്ടിയുടെ പാദം ചതച്ച് ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ കെട്ടഴിച്ച് വീണ്ടും ചെയ്യുന്നത് വേദനാജനകമാണ്. ഓരോ തവണയും ഒരു സ്ത്രീ ഈ വേദന അനുഭവിക്കേണ്ടതായി വരും. കാലപ്പഴക്കത്തിൽ കാലുകൾ പൂർണ്ണമായും മരവിക്കുമ്പോൾ വേദന ഇല്ലാതാകും. പക്ഷേ അത് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ. പാദങ്ങൾ ബന്ധിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും സാധാരണയായ പ്രശ്നം അണുബാധയാണ്. കാൽവിരലിലെ നഖങ്ങൾ പതിവായി ട്രിം ചെയ്താലും അവ പലപ്പോഴും വളർന്ന് രോഗമുണ്ടാക്കുകയും ഒപ്പം വിരലുകൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ ഈ കാരണത്താൽ പെൺകുട്ടിയുടെ കാൽവിരൽ നഖങ്ങൾ വീണ്ടും തൊലി കളഞ്ഞ് പൂർണ്ണമായും നീക്കം ചെയ്യുന്നു. അതിശക്തമായി കെട്ടുന്നതിനാൽ പാദങ്ങളിലെ രക്തചംക്രമണം തകരാറിലാകുകയും കാൽവിരലുകളിലേക്കുള്ള രക്തത്തിന്റെ ഒഴുക്ക് ഏറെക്കുറെ നിലയ്ക്കുകയും ചെയ്യും. അതിനാൽ മുറിവുകൾ വേഗത്തിൽ സുഖപ്പെടില്ല, ക്രമേണ നില വഷളാകും. കൂടാതെ അണുബാധയേറ്റ കാൽവിരലുകളും മറ്റും മാംസം ചീഞ്ഞ് അഴുകുന്നതിലേക്കും നയിക്കും. തുടക്കത്തിൽ ദുർഗന്ധം ഉണ്ടാകും, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. ഈ അണുബാധ അസ്ഥികളിലേക്ക് പ്രവേശിച്ചാൽ അത് അവയെ മൃദുവാക്കാൻ ഇടയാക്കും. ഇത് കാൽവിരലുകൾ വീഴാൻ കാരണമാകുന്നു. പാദങ്ങൾ കൂടുതൽ ശക്തമായി ബന്ധിക്കാൻ ഇത് സഹായകരമാകും എന്ന് അവർ വിശ്വസിച്ചു. അതിനാൽ തന്നെ കാൽവിരലുകളിൽ കൂടുതൽ മാംസളമായ പെൺകുട്ടികൾ ചിലപ്പോൾ ചില്ല് കഷ്ണങ്ങളോ പൊട്ടിയ ടൈൽ കഷ്ണങ്ങളോ പാദങ്ങൾക്കിടയിലും വിരലുകൾക്കിടയിലും ഘടിപ്പിച്ച് ബോധപൂർവം മുറിവുകളും അണുബാധയും ഉണ്ടാക്കുന്നു. ഇത് മരണത്തിലേക്ക് നയിച്ചേക്കാം. ഒരുപക്ഷെ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടാലും പ്രായമാകുമ്പോൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. പത്ത് ശതമാനം പെൺകുട്ടികൾ കാൽക്കെട്ടലിലെ അണുബാധ മൂലം മരണപ്പെട്ടിട്ടുണ്ടാകാം എന്ന് കരുതുന്നു. എല്ലുകൾ സുഖമാകുന്നതിനനുസരിച്ച് അവ വീണ്ടും വീണ്ടും തകർക്കപ്പെടുന്നു. ഓരോ തവണയും അതികഠിനമായ വേദനയും ഉണ്ടാകും. ഇത്രയും കഷ്ടപ്പെട്ട് വിരൂപമായ കാലുകൾ ഉണ്ടാക്കി അത് സൗന്ദര്യശ്രേഷ്ഠമെന്ന് കരുതുന്ന ഇവരുടെ മനോനില സംശയിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ഈ രീതി നിലനിൽക്കുന്നില്ല എന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും ചിലപ്പോൾ മറ്റുള്ളവർ അറിയാതെ ഏതെങ്കിലും വിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും ഈ ആചാരം തുടരുന്നുണ്ടാവാം. ഇതുപോലെ രസകരമായ സൗന്ദര്യ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.